ക്രിക്കറ്റിലെ വൻമതിൽ, ആ മതിലൊരു ഒന്നൊന്നര മൊതലായിരുന്നു. എറിഞ്ഞെറിഞ്ഞ് ബൗളർമാർ തളരും വരെ ബാറ്റ് ചെയ്യാനുള്ള കഴിവുണ്ടായിരുന്ന ഒരു വൻമതിൽ ഇന്ത്യക്കുണ്ടായിരുന്നു. പ്രതിരോധത്തിന്റെ ശക്തിദുർഗമായ ആ വൻമതിലായിരുന്ന രാഹുൽ ദ്രാവിഡ് എന്ന ബാറ്ററുടെ പേരിൽ ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ ബോളുകൾ ഫേസ് ചെയ്ത ബാറ്ററുടെ റെക്കോർഡ് പിറക്കുക എന്നത് ശുദ്ധ സ്വാഭാവികം മാത്രം. ദ്രാവിഡ് തന്റെ 164 ടെസ്റ്റുകളിൽ നിന്നും 286 ഇന്നിങ്സുകൾ നീണ്ട കരിയറിൽ 31,258 ബോളുകൾ കളിച്ചിട്ടുണ്ടത്രേ. ഇത്രയും പന്തുകൾ ഓവറുകളാക്കി പറയുകയാണെങ്കിൽ ഏതാണ്ട് 5210 ഓവറുകൾ അദ്ദേഹം ടെസ്റ്റിൽ മാത്രം ഇന്ത്യക്കായി തനിച്ച് കളിച്ചു തീർത്തിട്ടുണ്ട്. ഇത്രയും പന്തുകൾ കളിച്ച രാഹുൽ ദ്രാവിഡ് 52.31-ന്റെ ശരാശരിയിൽ ടെസ്റ്റിലാകെ 13,288 റൺസ് നേടിയിട്ടുണ്ട്. അതിൽ 5 ഡബിൾ സെഞ്ചുറിയും 36 സെഞ്ചുറിയും 63 അർദ്ധ സെഞ്ചുറിയും 1654 ഫോറും 21 സിക്സും 8 ഡെക്കും ഉൾപ്പെട്ടിരിക്കുന്നു. ഇന്ത്യക്ക് വേണ്ടി 200 ടെസ്റ്റുകളിലായി 329 ഇന്നിങ്സുകൾ കളിച്ച സാക്ഷാൽ ക്രിക്കറ്റ് ദൈവം പോലും നേരിട്ടത് 29,437 പന്തുകൾ മാത്രമാണെന്നറിയുമ്പോഴാണ് മതിൽ വെറുമൊരു മതിൽ മാത്രമായിരുന്നില്ല, ശരിക്കും കോട്ട കാക്കാൻ പോന്ന കരളുറപ്പും കായബലവും ഉണ്ടായിരുന്ന ക്രിക്കറ്റിന്റെ സൗന്ദര്യം പൂർണ്ണ അർത്ഥത്തിൽ ആവാഹിച്ചൊരു കോട്ടമതിലായിരുന്നു ആ വൻമതിലെന്നറിയുന്നത്. ഈ റെക്കോർഡുകൾ ആ വൻമതിൽ ടെസ്റ്റിൽ മാത്രം തീർത്ത റെക്കോർഡുകളാണ്. ഏകദിനത്തിലും ട്വന്റി ട്വന്റിയിലും ക്രിക്കറ്റാനന്തര ജീവിതത്തിലും മറ്റനവധി റെക്കോർഡുകളിലും റെക്കോർഡുകളുടെ പിന്നാമ്പുറങ്ങളിലുമൊക്കെ ഒരുപാട് തവണ ക്രിക്കറ്റ് ചരിത്രം രേഖപ്പെടുത്തിയ കൂൾ കൂൾ നാമമായി രാഹുൽ ദ്രാവിഡ് എന്ന വലിയ നാമം തങ്കലിപികൾ കൊണ്ട് എഴുതി ചേർക്കപ്പെട്ടിരിക്കുന്നു.